രതിചിത്ര നടി സോഫിയ മരിച്ച നിലയിൽ ഇരുപത്താറ് വയസ്സായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഉറക്കം കെടുത്തിയ താരസുന്ദരി. ചെറിയ വയസ്സിനുള്ളിൽ കോടാനുകോടി ആരാധകർ. തുണിയില്ലാതെ ഒരൊറ്റത്തവണ ക്യാമറയ്ക്ക് മുന്നിൽ. ഇണചേർന്ന് കിടന്നാൽ പ്രതിഫലം എട്ടര കോടി. എന്നിട്ടോ ചെറിയ വയസ്സിൽ കാത്തിരുന്നത് മരണം. രതിചിത്രനടി സോഫിയ ലിയോൺ അന്തരിച്ചു. ഇരുപത്താറ് വയസ്സായിരുന്നു. അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഫിയയുടെ കുടുംബത്തിന് അവരെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സോഫിയയെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടിയുടെ മരണം കുടുംബം സ്ഥിരീകരിച്ചു. സംഭവം പോലീസ് അന്വേഷിക്കുകയാണ്. അവളുടെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട സോഫിയയുടെ വിയോഗവാർത്ത വളരെ ദുഃഖത്തോടെയാണ് എനിക്ക് പങ്കുവെക്കേണ്ടി വരുന്നത്. സോഫിയയുടെ പെട്ടെന്നുള്ള വേർപാട് അവളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും തകർത്തു, സോഫിയയുടെ രണ്ടാനച്ഛൻ മൈക്ക് റമോറോ അറിയിച്ചു. നടിയുടെ സംസ്കാരത്തിനുള്ള ഫണ്ട് ശേഖരണത്തിനായി ഗോട്ട്മി എന്ന വെബ്സൈറ്റ് വഴിയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പത്തിന് മയാമിയിലായിരുന്നു സോഫിയ ലിയോണിന്റെ ജനനം. പതിനെട്ടാം വയസ്സിലാണ് സോഫിയ രതിചിത്ര മേഖലയിലേക്ക് കടന്നുവന്നത്. ഒരു മില്യൺ ഡോളർ എട്ടര കോടി രൂപയായിരുന്നു താരസുന്ദരിക്ക് കിട്ടിയ പ്രതിഫലം. അതേസമയം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ മേഖലയിലെ നടികൾ മരിക്കുന്നതും സംബന്ധിച്ച് വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിട്ടുണ്ട്. മൂന്ന് മാസത്തിനിടെ നാലാമത്തെ രതിചിത്ര നടിയാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഈ വർഷം ജനുവരിയിൽ നടിയായ ജെസ്സി ജെയിനിനെ കാമുകൻ ബ്രൈറ്റ് ഹസൻ മുള്ളറിനൊപ്പം ഒക്ലാഹോമയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പെറു നടി തൈന ഫീൽഡ്സും ജനുവരിയിൽ അന്തരിച്ചു. കഴിഞ്ഞ മാസമാണ് നടി കാന്നി ലിൻ കാർട്ടർ മരണമടഞ്ഞത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.